നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി our T V twenty four seven.
ആത്മീയ ഉണർവോടെ പുണ്യമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച. പുണ്യമാസത്തെ ദാനധർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ ആഹ്വാനം ചെയ്ത് റംസാനിലെ ആദ്യത്തെ ജുമാ ഖുതുബ. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമതായ സക്കാത്ത് യഥാവിധം നൽകിയാൽ മാത്രമേ വിശ്വാസം സമഗ്രവും സമ്പൂർണവുമാകൂ എന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ ഇമാമുമാർ പറഞ്ഞു.
ഇറ്റലിയിലെ Salerno School of Medicine award ഹ്യൂമാനിറ്റികളിൽ അബ്ദുള്ള അൽ ഹമീറിന് ഡോക്ടറേറ്റ്.
യൂറോപ്പിലെ ഏറ്റവും പഴക്കം ചെന്ന മെഡിക്കൽ സർവകലാശാലകളിൽ ഒന്നായ ഇറ്റലിയിലെ Salerno School of Medicine National Media Office ചെയർമാനും U A E Media Council ചെയർമാനുമായ അബ്ദുള്ള ബിൻ മുഹമ്മദ് ബിൻ ബൂട്ടി അൽ ഹമീദിന് മാനവികതയിലും ജനങ്ങൾ തമ്മിലുള്ള സഹകരണത്തിലും രണ്ട് ഓണററി ഡോക്ടറേറ്റ് ബിരുദങ്ങൾ നൽകി ആദരിച്ചു. അൽ ഹമീദ് നൽകിയ ശ്രദ്ധേയമായ സംഭാവനകളെ ഈ അന്താരാഷ്ട്ര അംഗീകാരം ആദരിക്കുന്നു. ജുഡീഷ്യറിക്കൊപ്പം റമദാൻ ഇഫ്താർ വിരുന്നുകളിൽ മൻസൂർ ബിൻ സായിദ് പങ്കെടുത്തു. യു എ ഇ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനും അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al Nahyan Emirates Palace ഹോട്ടലിൽ നടന്ന റമദാൻ ഇഫ്താർ വിരുന്നിൽ ജുഡീഷ്യറി അംഗങ്ങളോടൊപ്പം ചേർന്നു.
അജ്മാൻ ടൂറിസം വികസന വകുപ്പ് യൂറോപ്യൻ പ്രതിനിധി ഓഫീസ് ആരംഭിച്ചു.
പ്രധാന വ്യവസായ നേതാക്കൾ, ടൂർ ഓപ്പറേറ്റർമാർ, ട്രാവൽ പ്രേമികൾ, യാത്രാ പ്രേമികൾ എന്നിവർ പങ്കെടുത്ത പങ്കാളിത്തവും പ്രദർശനവും എക്സിബിഷനിൽ സാക്ഷ്യം വഹിച്ചു. വിവിധ പ്രവർത്തനങ്ങളിലൂടെ ടൂറിസം, സംസ്കാരം, ആതിഥ്യം എന്നിവയിൽ അജ്മാന്റെ മികച്ച പ്രകടനങ്ങൾ വകുപ്പ് പ്രദർശിപ്പിച്ചു. കുവൈത്തിൽ ജീവപര്യന്തം ഇനി ജീവിത അവസാനം വരെയുള്ള കഠിന തടവല്ല. ജയിൽ നിയമം പരിഷ്കരിച്ചു. കുവൈത്തിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ഇരുപത് വർഷമാക്കി നിജപ്പെടുത്താൻ തീരുമാനിച്ചു. അമീർ Sheikh Mishal Al Ahmad Al Jabir Al സബാഹിന്റെ നിർദ്ദേശപ്രകാരം ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അൽ സബാഹാണ് തീരുമാനം പ്രഖ്യാപിച്ചത്.
ചെന്നൈയിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച് വിജയ്. റംസാനിലെ ആദ്യ വെള്ളിയാഴ്ച വിശ്വാസികൾക്കൊപ്പം നോമ്പ് തുറന്നു.
റംസാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ചെന്നൈയിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച് ടി വി കെ അധ്യക്ഷനും നടനുമായ വിജയ്. ചെന്നൈ റോയപ്പേട്ടയിലെ വൈ എം സി എ മൈതാനത്താണ് താരം ഇഫ്താർ നോമ്പുതുറ ചടങ്ങ് സംഘടിപ്പിച്ചത്. വൈകിട്ടത്തെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത വിജയ് വിശ്വാസികൾക്കൊപ്പം നോമ്പ് തുറക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. എയർ ഇന്ത്യ വീൽ ചെയർ നിഷേധിച്ചു. എൺപത്തിരണ്ടുകാരി വീണ് ആശുപത്രിയിലായി. ഡൽഹി വിമാനത്താവളത്തിൽ വീൽ ചെയർ നിഷേധിച്ചതിനെ തുടർന്ന് എൺപത്തിരണ്ടുകാരി വീണ് ആശുപത്രിയിലായി. വീൽ ചെയർ മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്നെങ്കിലും എയർ ഇന്ത്യ അത് നൽകിയിരുന്നില്ല. ഇതിനെ തുടർന്ന് വയോധിക വീഴുകയും ഐ സിയുലാവുകയും ചെയ്തു. വീൽ ചെയറിനായി ഏറെ സമയം കാത്തുനിന്നെങ്കിലും ലഭിക്കാത്തതിനെ തുടർന്ന് നടക്കുകയായിരുന്നു.
ആശ്വാസമായി വേനൽ മഴ. മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട്.
വേനൽ ചൂടിനിടെ നേരിയ ആശ്വാസമായി സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. മാർച്ച് പതിനൊന്നിന് മൂന്ന് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഉമ്മൽ തൗബ് വ്യവസായ മേഖലയിൽ വൻ അഗ്നിബാധ. ഫാക്ടറി പൂർണ്ണമായും കത്തിനശിച്ചു. ഉമ്മൽ ഖുവൈനിലെ ഉമ്മൽ തൗബ് വ്യവസായ മേഖലയിൽ ഫാക്ടറിയിൽ വൻ അഗ്നിബാധ. ആർക്കും പരിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഫാക്ടറി പൂർണ്ണമായും കത്തിനശിച്ചു. ഫാക്ടറിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാവരെയും സുരക്ഷിതമായി ഒഴിപ്പിച്ച ശേഷം തീയണച്ചു.
ഉംറയ്ക്കെത്തിയ രണ്ട് മലയാളികൾ ജിദ്ദയിൽ അന്തരിച്ചു. വിട പറഞ്ഞത് കൊല്ലം, മലപ്പുറം സ്വദേശികൾ.
ഉംറ നിർവഹിക്കാനായി നാട്ടിൽ നിന്നെത്തിയ രണ്ട് മലയാളികൾ ജിദ്ദയിൽ അന്തരിച്ചു. കൊല്ലം വടക്കേവിള സ്വദേശിനി മുംതാസ് ബീഗം കമലുദ്ദീൻ അറുപത്തിയൊൻപത് വയസ്സും മലപ്പുറം പൂക്കോട്ടൂർ കറുത്തെടുത്ത് ഉമ്മർ എന്നിവരാണ് അന്തരിച്ചത്. പോകാം നമുക്ക് സ്പോർട്സ് വാർത്തയിലേക്ക്.
ഇന്ത്യക്ക് അഭിമാനമായി വീണ്ടും ഒരു ചെസ് ചാമ്പ്യൻ. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻ കിരീടം പ്രണവ് വെങ്കിടേഷിന്.
I S L അവസാന ഹോം മത്സരത്തിൽ മുംബൈയെ ഒരു ഗോളിന് കീഴടക്കി ബ്ലാസ്റ്റേഴ്സ്.
വിരമിക്കൽ തീരുമാനം തിരുത്തി സുനിൽ ഛേത്രി വീണ്ടും ഇന്ത്യൻ ടീമിൽ.
വിരമിക്കൽ തീരുമാനം തിരുത്തി സൂപ്പർ സ്ട്രൈക്കർ സുനിൽ ഛേത്രി വീണ്ടും ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ. തീരദേശ സൈക്ലത്തൺ തുടങ്ങി. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് സ്ഥാപക ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന തീരദേശ സൈക്ലത്തൺ തമിഴ്നാട്ടിലെ തക്കോലം പരിശീലന കേന്ദ്രത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്തു.
യൂറോപ്പ് ലീഗ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സമനില.
Europe League football pre quarter ആദ്യപാദത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സമനില. സ്പാനിഷ് ക്ലബ്ബ് റയൽ സോസിദാദാണ് അവരുടെ മൈതാനത്ത് യുണൈറ്റഡിനെ പിടിച്ചു നിർത്തിയത് ഒന്നേ ഒന്ന്. രണ്ടായിരത്തി മുപ്പത് ഫിഫ ലോകകപ്പിൽ അറുപത്തിനാല് ടീമുകൾക്ക് സാധ്യത. ഫുട്ബോൾ ലോകകപ്പിന്റെ നൂറാം വാർഷിക ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന രണ്ടായിരത്തി മുപ്പതിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം അറുപത്തിനാലാക്കി വർദ്ധിപ്പിക്കാൻ ആലോചന. Morocco, Spain, Portugal, Argentina, Paraguay, Uruguay എന്നിവിടങ്ങളിലാണ് രണ്ടായിരത്തി മുപ്പത് ലോകകപ്പ് നടക്കുക. ഖത്തറിൽ നടന്ന കഴിഞ്ഞ ലോകകപ്പിൽ വരെ മുപ്പത്തിരണ്ട് ടീമുകളാണ് പങ്കെടുത്തത്.
മെസ്സിയും നെയ്മറും വീണ്ടും ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ കളിക്കും.
സൂപ്പർ താരങ്ങളായ ലയണൽ മെസ്സിയും നെയ്മറും വീണ്ടും നേർക്കുനേർ. ഇരുപത്തിയാറിന് ബ്യൂനസ് ഐറിസിൽ നടക്കുന്ന അർജന്റീന ബ്രസീൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇരുവരും കളത്തിലിറങ്ങാൻ സാധ്യത തെളിഞ്ഞു. ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. These news brought to you by Lucky Center and Lucky Department Store, Ajman.